ഹലോ, അസ്സലാമു അലൈക്കും. SANASALIH WORLD എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഓഫർ വീഡിയോ ആണ്. BUN MATERIALS ഓഫറായിട്ട് കൊടുക്കുകയാണ്. ഒരുപാട് എൻക്വയറി വരുന്നൊരു കാര്യമാണ്, ഓഫറായിട്ട് കൊടുക്കുന്നുണ്ടോ, ഡാമേജ് ആയിട്ടുള്ള പീസുകളുണ്ടോ, നമുക്ക് ഒന്ന് സാമ്പിൾ നോക്കാൻ വേണ്ടിയിരുന്നൊക്കെ ഒരുപാട് എൻക്വയറി വരാറുണ്ട്. അപ്പോൾ ഡാമേജ് ആയിട്ടുള്ള പീസുകൾ മാത്രമല്ല, ഞാൻ ബറാഅത്തിനോട് സംബന്ധിച്ച് റമദാനായതുകൊണ്ട് നമ്മൾ ഒരുപാട് ക്ലിയറൻസ് സെയിൽ ചെയ്യാണ്. മെറ്റീരിയൽസ് നിന്നൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയ ചെറിയ പീസുകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കേട്ടോ ഓഫറായിട്ടുള്ള വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ ഡാമേജ് പീസസ് മാത്രമല്ല, നല്ല പീസും എല്ലാം കൂടി ഉള്ളതാണ്. പിന്നെ ചിലതിൽ വൈറ്റിൽ മാത്രം കുറച്ച് ചളി വരുന്ന മെറ്റീരിയൽസും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കഴുകിയിട്ടൊക്കെ നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും. സ്വന്തം ഉപയോഗത്തിനൊക്കെ എടുക്കാം, അല്ല കടകളിൽ കൊടുക്കാനും ഷോപ്പിൽ കൊടുക്കാനും നേരിട്ട് കസ്റ്റമറിന് കൊടുക്കാനൊക്കെ പറ്റുന്ന തരത്തിലുള്ള മെറ്റീരിയൽസാണ്. ഇതൊക്കെ ചൈനീസ് നൈലോണാണ്. അതിലൊക്കെ ചെറിയ ചെറിയ ഓരോരോ കുത്തുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രം നമ്മളത് ഓഫറിൽ വിടുകയാണ്. കാരണം 1 kgക്ക് 800 രൂപ റേറ്റ് വരുന്നതാണ് ചൈനീസ് നൈലോണ്. അതടക്കം നമ്മളിതിൽ ഓഫറായിട്ട് ഇടുന്നുണ്ട് കേട്ടോ. എല്ലാം മിക്സഡാണ്, ഇന്ന ബണ്ണ് എന്നൊന്നുമില്ല. ഗോൾഡ് ബണ്ണ് എല്ലാം വരുന്നുണ്ട്. ഗോൾഡ് ബണ്ണ് ഈ ചില ബണ്ണുകളിൽ സെൻറ്ററിൽ ആ ഒരു ലൈൻ ഉണ്ടാവില്ല. അപ്പോൾ അത് കാരണമാണ് നമ്മളതൊക്കെ ഈ ഓഫറിൽ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഗോൾഡ് ബണ്ണിനും ഉണ്ട്, സോഫ്റ്റ് ലേഡീസ് ഫിംഗർ ഉണ്ട്, സോഫ്റ്റ് ബണ്ണുണ്ട്, സ്മോൾ ബണ്ണുണ്ട്, ലേഡീസ് ഫിംഗർ വരുന്നുണ്ട്, വൂൾ ബണ്ണുണ്ട്. വൂൾ ബണ്ണിനൊന്നും ഒരു കംപ്ലൈൻറ്റും ഇല്ല. പക്ഷേ നമ്മളിത് ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ ചെറിയ ചെറിയ പീസ് വന്നതെല്ലാം ഓഫറായിട്ട് മെറ്റീരിയൽസ് ഇട്ടിരിക്കുകയാണ്. പിന്നെ വൈറ്റിൽ മാത്രം പുറമേക്ക് ചളി ഉണ്ടായിരിക്കും, ഉള്ളിലേക്ക് ഒരു ചളി ഉണ്ടായിരിക്കില്ല. ഒരു പുറമേ കാണുന്ന ഭാഗം കട്ട് ചെയ്തിട്ട് നമ്മൾ പുറം മറിച്ചിടുന്ന ഭാഗത്ത് ഒരു കുഴപ്പമുണ്ടായിരിക്കില്ല. ഇത് വൂൾ ബണ്ണാണ്, ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത ബണ്ണുകളാണ് കേട്ടോ. അപ്പോൾ പിന്നെ വരുന്നത് ബിഗ് ബണ്ണാണ്. ബിഗ് ബണ്ണ് മാത്രം സെക്കൻഡ് ക്വാളിറ്റി ബിഗ് ബണ്ണാണ് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് വന്നത്. അപ്പോൾ അത് മാത്രം കുറച്ചൊരു സോഫ്റ്റ്നെസ് കൂടുതലാണ്. സാധാ ബിഗ് ബണ്ണ് പറയുമ്പോൾ കുറച്ച് ടൈറ്റ് ഉണ്ടായിരിക്കും, അത് കുറച്ച് സോഫ്റ്റ് ആണെന്ന് മാത്രം. പിന്നെ ഇത് സോഫ്റ്റ് ബണ്ണാണ്. ഇത് ആ ഒരു ബാക്കിൽ കാണുമ്പോൾ ലൈന് കാണുന്നുണ്ട്, പക്ഷേ ഉള്ളിലേക്ക് അതൊന്നുമില്ല. നല്ല മെറ്റീരിയലാണ്, നമുക്ക് ഷോപ്പിൽ നേരിട്ട് കസ്റ്റമറിനൊക്കെ കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള നല്ല മെറ്റീരിയലാണ്. പിന്നെ അതിൽ കളറുകൾ വരുന്നുണ്ട്, കിളിപ്പച്ച കളറൊക്കെ വരുന്നുണ്ട്. എല്ലാവരും പറയും കിളിപ്പച്ച കളർ വേണ്ട, പക്ഷേ അതൊരു വെറൈറ്റി ബണ്ണാണ്, അത് വെറൈറ്റി കളറാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് മെറ്റീരിയൽ ഉണ്ട്. പിന്നെ വൈറ്റിലാണ് നമുക്ക് കുറച്ച് ചളി വരുന്നതുള്ളൂ. പിന്നെ റോളായിട്ട് വരുന്ന മെറ്റീരിയൽ, അതായത് ഈ റോള് റോൾ ചെയ്തിട്ട് പിന്നെ ലാസ്റ്റ് വരുന്ന റോളുകൾ ഒരു ചെറിയ ഒരു വലിഞ്ഞ് നിൽക്കുന്ന ബണ്ണായിരിക്കും. പക്ഷെ അത് നല്ല മെറ്റീരിയലാണ്. നമ്മൾ ഒരു 3/4 ഇഞ്ചൊക്കെയാണ് നൈലോൺ. അത് ഏറ്റവും കൂടുതൽ വരുന്നത് നൈലോണിലാണ് കേട്ടോ റോൾ വരുന്നത്. അപ്പോൾ നമ്മളൊരു 3/4 ഇഞ്ചൊക്കെ ആയിരിക്കും അത് കട്ട് ചെയ്യാറുള്ളത്. പക്ഷേ അതിലും കൂടുതൽ കുറച്ചും കൂടി വലുപ്പത്തിൽ കട്ട് ചെയ്താൽ നമുക്ക് നല്ല മെറ്റീരിയലായിട്ട് നല്ല ബണ്ണായിട്ട് തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ബണ്ണൊക്കെയാണ് ഇതിൽ കൂടുതലുണ്ടായിരിക്കുന്നത് കേട്ടോ. കൂടുതലും നൈലോണാണ് ഉണ്ടായിരിക്കുക. ഈ റോള് വരുന്നതിൻ്റെ നൈലോൺ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഓരോ കിറ്റിലിടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം എല്ലാ ബണ്ണുകളും നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഏത് ബണ്ണാണെന്ന് നോക്കുന്നില്ല, അര kg, half kg അല്ലെങ്കിൽ 1 kg pack ചെയ്യാണ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾ ഓർഡർ തരുന്നതിനനുസരിച്ചിട്ട് നമ്മൾ പാക്ക് ചെയ്ത് വെക്കുകയാണ്. ഹാഫ് kg 1 kg മാത്രമേ നമ്മളിതിൽ കൊടുക്കുന്നുള്ളൂ കേട്ടോ. 250 ഗ്രാമൊക്കെ റിസ്ക്കാണ്, കാരണം എല്ലാം കൂടി കൊടുക്കുമ്പോൾ. പിന്നെ അതാണ്ടോ ഇതുപോലെ വൈറ്റിൽ കുറച്ച് ചളി ഉണ്ടായിരിക്കും, പക്ഷേ ഉള്ളിലേക്ക് ഒരു ചളി ഉണ്ടായിരിക്കില്ല കേട്ടോ. വൈറ്റ് കണ്ടാൽ നമുക്ക് കരുതും അയ്യോ കേട്, നല്ല കേടാണല്ലോ എന്ന് കരുതും. പക്ഷേ അല്ല, ഉള്ളിലേക്ക് ഒരു കുഴപ്പമില്ലാത്ത ബണ്ണാണ്.
പുറമേക്ക് നല്ല ചളി കാണുന്നുണ്ട്, പക്ഷെ ഉള്ളിലേക്ക് ഒരു കുഴപ്പമില്ല. ചില സൈഡിൽ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നീളമുള്ളൊരു പീസാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സെൻറ്ററിൽ എവിടെയെങ്കിലൊക്കെയാണ് ചളി കാണുന്നത്. അപ്പോൾ കഴിയുന്നതും ഇങ്ങനെയുള്ള പീസൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ട് കഴിയുന്നത് ആക്കാതെ തന്നെ നിങ്ങൾക്ക് തരും കേട്ടോ. നല്ല പീസുകൾ തന്നെ നോക്കി തരാൻ ശ്രമിക്കും, അല്ലാതൊക്കെ നമ്മൾ ഒഴിവാക്കാൻ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നൈലോണിൽ ബ്ലാക്ക് വരുന്നതാണ്. ഇതെല്ലാം ഈ പറഞ്ഞ പോലെ റോളിൽ വരുന്ന മെറ്റീരിയൽസിൽ നിന്ന് ലാസ്റ്റ് വരുന്ന പീസാണ്. ഇത് കെട്ട് വരുന്നതാണ് കേട്ടോ. ഈ കെട്ട് വരുന്ന പീസ് ഇങ്ങനെ ചുരുണ്ട് കിടക്കും. നല്ല മെറ്റീരിയലാണ്, പക്ഷേ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല മെറ്റീരിയലാണ്. അപ്പോൾ കെട്ടിട്ടിട്ട് വരുന്ന ചില ബണ്ണുകൾ കെട്ടായിട്ടാണ് വരുന്നത്. അപ്പോൾ കെട്ടിട്ടിട്ട് വരുന്ന ഒരു പീസൊക്കെയാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. പിന്നെ ഇത് സ്മോൾ ബണ്ണാണ്. അങ്ങനെ എല്ലാ മെറ്റീരിയലും ഒരുവിധം എല്ലാ മെറ്റീരിയൽസും ഇതിൽ ഇടപെടുന്നുണ്ട്. പിന്നെ നമ്മൾ കുറേ ഞാൻ പറഞ്ഞല്ലോ ചെറിയ പീസ് കട്ട് ചെയ്തിട്ട് നമ്മൾ ലാസ്റ്റ് വരുന്ന പീസുകളൊക്കെ നമ്മൾ മാറ്റി മാറ്റി വെച്ചിരുന്നു, ഒരു പെട്ടിയിലാക്കി വെച്ചിരുന്നു. അപ്പോൾ അതെല്ലാം ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ബിഗ് ബണ്ണിൽ വൈറ്റാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത്. അതും ഈ പറഞ്ഞ പോലെ ഉള്ളിലേക്കൊന്നും കളറ് ചളിയില്ല, പക്ഷെ ഒക്കെ പുറമേക്കുള്ള ചളിയുണ്ട്. അതെല്ലാറ്റിലും ഇല്ല, എല്ലാ ബണ്ണിൻ്റെയും എവിടെയെങ്കിലും ഒരു ചിലപ്പോൾ തലപ്പത്തോ സെൻറ്ററിലോ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ടായിരിക്കും ഉണ്ടായിരിക്കുന്നത്. പിന്നെ ഇതെല്ലാം കൂടി ഒരു 10 kg ഉണ്ടായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക. ഞാൻ വെയിറ്റ് നോക്കിയിട്ടില്ല. അപ്പോൾ ഏകദേശം എനിക്ക് ഒരു കണക്ക് പ്രകാരം ഒരു 10 kg ഇവിടെ ഉണ്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അത് കഴിയുന്നത് വരെ ഒരു അര കിലോ ഒരു 1 kg ആയിട്ട് ഞാനിങ്ങനെ പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് വെക്കുകയാണ്. ഇതൊരു വെറൈറ്റി ഒരു ബണ്ണ് വന്നതാണ്, പക്ഷേ ടൈറ്റ് കൂടുതലാണ്. അപ്പോൾ ബാക്കി വന്ന പീസുകൾ നമ്മൾ പിന്നെ നമുക്ക് കാണുന്നില്ല, ലാസ്റ്റ് വന്ന പീസൊക്കെ അങ്ങനെ മാറി മാറി മറിഞ്ഞ് പോകില്ല. പിന്നെ പുതിയ ബണ്ടിൽ വരുമ്പോൾ പിന്നെ ലാസ്റ്റ് വരുന്ന പീസ് നമ്മൾ താഴത്തേക്കായി പോകും നമ്മൾ എടുത്ത് വെക്കുമ്പോൾ. അപ്പോൾ ചില ബണ്ണുകളൊക്കെ വെറൈറ്റി ആയിട്ട് ചില ബണ്ണുകളൊക്കെ അതിലുണ്ടായിരിക്കും കേട്ടോ. പിന്നെ ഇതിൽ കുറച്ച് സ്ക്രഞ്ചീസും ഉണ്ട് കേട്ടോ. scrunchies അധികമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഒരു ഏതെങ്കിലുമൊക്കെ ഓരോ കിറ്റുകൾ ഫസ്റ്റ് വരുന്ന കിറ്റുകൾ ഫസ്റ്റ് ഓർഡർ തരുന്നവർക്കൊക്കെ നമ്മൾ സ്ക്രഞ്ചീസിൻ്റെ ഒരു ബണ്ണോ രണ്ടോ ബണ്ണോ ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു രണ്ടോ മൂന്നോ പീസൊക്കെ അതിൽ വെക്കുന്നുണ്ട്. ഓക്കെ, അത് അധികമൊന്നുമില്ല കേട്ടോ, ചെറിയ ചെറിയ കളേഴ്സുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് വരുന്ന ഓർഡേഴ്സിലൊക്കെ നമ്മൾ കഴിയുന്നത് പോലെ ഓരോ പീസോ രണ്ട് പീസോ വെക്കുന്ന രീതിയിൽ നമ്മളത് കഴിയുന്നതും വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ തരുന്നവർക്കുള്ള ഒരു കാര്യമാണ് കേട്ടോ അത് പറഞ്ഞത്. അത് ഇതിൽ ഉൾപ്പെടുത്താതെ തന്നെ നമ്മളതിൽ വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിൽ ഹാഫ് kg എത്ര 1 kg എത്രയൊക്കെയാണ് വരുന്നതെന്നൊന്ന് കാണിച്ചു തരാം. അപ്പോൾ തിലാസിൽ ഞാനിതാ വെയിറ്റ് നോക്കാൻ വെച്ചിട്ടുണ്ട്. ഹാഫ് kg നമുക്കൊന്ന് ഫസ്റ്റ് നോക്കി നോക്കാം എത്ര ഏതൊക്കെ മെറ്റീരിയൽസാണ് വരുന്നത്, എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ, എത്രത്തോളം ഉണ്ടെന്നൊക്കെ അറിയാമല്ലോ. അപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എത്ര പീസ് കിട്ടും എന്നൊന്നും ചോദിക്കരുത്, കാരണം കട്ട് ചെയ്തിട്ടൊന്നും ഞാൻ ഇപ്പോൾ കൊടുക്കുന്നില്ല. ഇപ്പം ഞാനിതാ ഇത് വെയിറ്റ് നോക്കിയിട്ട് മാത്രമാണ് നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ കട്ട് ചെയ്തിട്ട് എത്ര പീസ് കിട്ടുമെന്ന് ചോദിച്ചാലും കറക്റ്റ് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം പല മെറ്റീരിയലുമാണ്, ഇന്ന മെറ്റീരിയലൊന്നുമില്ല. ചിലപ്പോൾ വൂൾ ബണ്ണിന് രണ്ടോ മൂന്നോ ഉണ്ടായിരിക്കും, സോഫ്റ്റ് ബൺ നാലോ അഞ്ചോ ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഏത് മെറ്റീരിയലൊക്കെ ഇതിൽ ഉൾപ്പെടുന്നതല്ല, ഓരോന്നും ഓരോ സൈസ് വെച്ചിട്ടല്ലേ കട്ട് ചെയ്യുന്നത്. അപ്പോൾ എത്ര പീസ് കട്ട് ചെയ്തിട്ട് കിട്ടും എന്നൊന്നും പറയാൻ പറ്റില്ല. ഇത്രയും മെറ്റീരിയൽസ് ഇതാ 550 ഗ്രാം, 500 ഗ്രാം പറയുമ്പോൾ നമ്മൾ 550 ഗ്രാമോളം ആക്കും കേട്ടോ. ഇത്രയും മെറ്റീരിയൽസുകൾ ഇപ്പോൾ 500 ഗ്രാമിൽ വരുന്നുണ്ട്. നല്ലോണം എല്ലാ മെറ്റീരിയൽസ് ഉണ്ട്, അതിൽ കൂടുതലുണ്ടാവും എന്നല്ല, ഇതിൽ കുറയില്ല കേട്ടോ. പിന്നെ ഇതിൽ വൂൾ ബണ്ണൊക്കെ വരുന്നതുകൊണ്ടാണ് നല്ല കുറച്ചും കൂടി കൂടുതൽ മെറ്റീരിയൽസായിട്ട് നമുക്ക് തോന്നുന്നത്. ഒക്കെ നൈലോണൊക്കെ നമുക്ക് ചെറിയ ചെറിയ മെറ്റീരിയൽസൊക്കെ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഇതിൽ കേട്ടോ.
വൂൾ ബണ്ണൊക്കെ നമ്മൾ ഈ ചെറിയ നല്ല മെറ്റീരിയലാണ്. ഇതിപ്പോൾ ചൈനീസ് നൈലോണാണ്, യെല്ലോ കളർ കേട്ടോ. ഇതൊക്കെ ചെറിയ ചെറിയൊരു കുത്ത് വരുന്നത്, അത് സെൻറ്ററിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്കത് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ അത് കളയാം. അല്ലെങ്കിൽ ഞാൻ കഴിയുന്നത്ര ഉള്ളത് ഒഴിവാക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ടാക്കുള്ളൂ. ഓക്കെ, അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. ഇനി ഞാനിതിൽ 1 kg മെറ്റീരിയലും കൂടി ഒന്ന് കാണിച്ചു തരണ്ട്, അതും കൂടി എത്ര വരുന്നുണ്ടെന്നും കാണിച്ചു തരാം. ഇതിലിപ്പോൾ എല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ബിഗ് ബണ്ണുണ്ട്, സോഫ്റ്റ് ബണ്ണ്, വെൽവെറ്റ് അല്ലാത്ത എല്ലാ മെറ്റീരിയലും ഇതിലുണ്ടായിരിക്കും. കാരണം വെൽവെറ്റിൽ അങ്ങനെ ബാക്കി വേസ്റ്റ് വരാറില്ല. വെൽവെറ്റ് എപ്പോഴും നമുക്ക് സെയിലായി പോകുന്നൊരു മെറ്റീരിയലാണ്. അപ്പോൾ അതുകൊണ്ടാണ് വെൽവെറ്റ് ഇതില്ലാത്തത്. അപ്പോൾ ഇനി ഒരു ഹാഫ് kg കൂടി ഞാനൊന്ന് തൂക്കി കാണിച്ചു തരാം. അപ്പോൾ 1 kg എത്ര ഉണ്ടെന്ന് നോക്കാമല്ലോ. അത് ഹാഫ് kg കൂടി ഞാൻ മെറ്റീരിയൽസ് ഇടുന്നുണ്ട്. എല്ലാ മെറ്റീരിയൽസും ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ കളേഴ്സുകളും ഇതിൽ വരുന്നുണ്ട് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വൈറ്റും ബ്ലാക്കും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇന്ന കളറ് ഇന്ന സെപ്പറേറ്റ് കളറെന്നൊന്നും പറയരുത്. നമ്മൾ ഇതുപോലെ ഉണ്ട് വെയിറ്റ് നമ്മൾ പാക്ക് ചെയ്ത് വെക്കുകയാണ്. നിങ്ങൾ തരുന്ന ഓർഡറിനനുസരിച്ച് നമ്മളിവിടുന്ന് അയച്ചു തരികയാണ്. അപ്പോൾ ഇന്ന കളേഴ്സിനൊന്നും ഒന്നും ഇതിൽ പറയരുത്. ഓക്കെ, അപ്പോൾ ഇത്രയും മെറ്റീരിയൽസുകൾ 1 kgയിലും വരുന്നുണ്ട് കേട്ടോ. നല്ലോണം മെറ്റീരിയൽസുകളുണ്ട്. കട്ട് ചെയ്താലൊക്കെ ഇഷ്ടം പോലെ ബണ്ണുകളുണ്ടായിരിക്കും. ഇത്ര മെറ്റീരിയലൊന്നുമില്ല, എല്ലാ മെറ്റീരിയൽസുകളുണ്ട് 1 kgയിലൊക്കെ. സാധാരണ നമ്മൾ കൊടുക്കുമ്പോഴടക്കം എത്ര മെറ്റീരിയൽസ് ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അതിൽ അധികം ഓർഡർ തരിക വലിയ BUN മെറ്റീരിയൽസുകളാക്കി തരുമോ എന്ന് ചോദിച്ചിട്ടാണ്. അപ്പോൾ വെയിറ്റ് കൂടുന്തോറും നമുക്ക് മെറ്റീരിയൽസുകൾ കമ്മിയാവും. ഇതിപ്പോൾ മിക്സഡ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് മെറ്റീരിയൽസുകളുണ്ട്. പിന്നെ ഇതിൽ 250 ഗ്രാം ആക്കിയിട്ട് മെറ്റീരിയൽസ് കൊടുക്കുന്നില്ല. ഇതിൽ ഹാഫ് kgയും 1 kg മാത്രമാണ് കൊടുക്കുന്നത്. ഹാഫ് kgക്ക് വരുന്നത് 370 രൂപയാണ്. ഡിസ്കൗണ്ടും ഫ്രീ ഷിപ്പിംഗ് കൂടി ആഡ് ആക്കിയിട്ടാണ് പറയുന്നത് കേട്ടോ. ഇനി വേറെ റേറ്റൊന്നുമില്ല. 370ഉം 1 kgക്ക് വരുന്നത് 610 രൂപയാണ് കേട്ടോ. വേറെ എല്ലാ മെറ്റീരിയൽ എല്ലാ ചാർജും ഞാൻ ആഡ് ആക്കിയിട്ടുണ്ട്. ഫ്രീ ഷിപ്പിംഗ് ആണ്, ഡിസ്കൗണ്ടും ആഡ് ആക്കിയിട്ടുണ്ട്. 610ഉം 370ആണ്. ഇത്രയും ഇതാണ് നമ്മൾ കൊടുക്കുന്നത്. 250 ഗ്രാമാക്കി കൊടുക്കുന്നില്ല, കാരണം ഇത് ഒരുപാട് ദിവസം മാറ്റി വെക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്ക് പെട്ടെന്ന് നമുക്ക് ആ സ്ക്രഞ്ചീസും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. scrunchies ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് മെസ്സേജ് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.